ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ റീഡിംഗ് നിങ്ങളുടെ മന്ത്ലി ഗോൾ സ്പ്രെഡാണ്. അതായത് ഈ മാസത്തെ നിങ്ങളുടെ തീം അഥവാ കൂടുതൽ ശ്രദ്ധിക്കേണ്ട മേഖല, അതുപോലെ നിങ്ങളുടെ ഹെൽത്ത്, വെൽത്ത്, റിലേഷൻഷിപ്പ്, പിന്നെ നിങ്ങളുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റിനു വേണ്ടി ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ മെച്ചപ്പെടുത്താൻ ചെയ്യേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന cards. Queen of Pentacles, Queen of Cups, Eight of Pentacles, Four of Pentacles and Eight of Swords. ഈ മാസത്തെ നിങ്ങളുടെ തീം അല്ലെങ്കിൽ ഈ മാസം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട മേഖല എന്നതിന് ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ് കിട്ടിയിട്ടുള്ളത്. പണം, സമ്പത്ത് എന്ന മേഖലയിലാണ് ഈ മാസം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. സമ്പത്ത്, പണം എന്നിവയിൽ ഇടപെടുമ്പോൾ ഒരു ക്യൂനിനെ പോലെ പെരുമാറുക. അതായത് ക്യൂൻ എന്ന് പറഞ്ഞാൽ പക്വതയുള്ള, വിനയമുള്ള ഒരു സ്ത്രീ, സ്വന്തം കുടുംബവും ജോലിയും ഒരുപോലെ ഒരേ പ്രാധാന്യത്തോടെ കൊണ്ടുപോകുന്ന സ്ത്രീ. നിങ്ങളുടെ ജെൻഡർ ഏതായാലും ശരി, ജീവിതത്തിൽ ബാലൻസ് കൊണ്ടുവരിക. ജോലിയും ഫാമിലി ലൈഫും ഒന്നിച്ച് തുല്യ പ്രാധാന്യത്തോടെ മുൻപോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. ഇതാണ് ഈ മാസത്തിലെ നിങ്ങളുടെ തീം അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നൽകേണ്ട കാര്യം. ഈ മാസം നിങ്ങളുടെ ഹെൽത്ത് അഥവാ ആരോഗ്യം എങ്ങനെ മെച്ചപ്പെടുത്താം എന്നതിന് ക്യൂൻ ഓഫ് കപ്സ് ആണ് ലഭിച്ചിരിക്കുന്നത്. സെൽഫ് ലവ്, സെൽഫ് കെയർ എന്നതിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. മറ്റുള്ളവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട എന്നല്ല പറയുന്നത്, അവനവനു വേണ്ടിയും കുറച്ച് സമയം ചെലവഴിക്കുക. നമുക്ക് നമ്മളെ സ്നേഹിക്കുവാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ആരാണ് നമ്മളെ സ്നേഹിക്കുക? നാം നമ്മളെ എങ്ങനെ സ്നേഹിക്കുന്നു അല്ലെങ്കിൽ നാം നമുക്ക് നൽകുന്ന വില അനുസരിച്ചിരിക്കും മറ്റുള്ളവരും നമ്മോട് പെരുമാറുക. കുറച്ചു പരിഗണന അവനവനും നൽകുക. എക്സസൈസ്, മെഡിറ്റേഷൻ, മൈൻഡ്ഫുൾനെസ് തുടങ്ങി നമ്മുടെ ഹെൽത്ത് മെച്ചപ്പെടുത്തുവാൻ, മാനസികവും ശാരീരികവുമായുള്ള ആരോഗ്യം മെച്ചപ്പെടുത്തുവാൻ ഈ മാസം നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുക. വെൽത്ത് അല്ലെങ്കിൽ സമ്പത്തുമായി ബന്ധപ്പെട്ട് ലഭിച്ച കാർഡാണ് എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ്. അതായത് ഈ മാസം കുറച്ച് അധ്വാനം, ജോലിഭാരം എന്നിവ കൂടുതലായിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് കിട്ടുന്ന ജോലി കുറച്ച് സമയമെടുത്താലും പെർഫെക്റ്റായി ചെയ്യുക. പിന്നീട് വീണ്ടും ഇതേ ജോലി ചെയ്യുവാനുള്ള അവസരം ഉണ്ടാകാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളെ വിലയിരുത്തുവാനും താഴ്ത്തിക്കെട്ടുവാനും ആളുകളുണ്ടാകും. നിങ്ങൾ നിങ്ങൾക്കു ലഭിച്ച ജോലിയിൽ മാത്രം ശ്രദ്ധ കൊടുത്ത് അത് കൃത്യമായി ചെയ്ത് തീർക്കുക. മറ്റുള്ളവരെ മേലെ കൂടുതൽ ശ്രദ്ധ കൊടുക്കണ്ട എന്ന് ചുരുക്കം.
അനാവശ്യമായി നാം പലരെയും നമ്മുടെ ജീവിതത്തിൽ പിടിച്ചു നിർത്തുവാൻ ശ്രമിക്കുന്നുണ്ട്. അത് നമുക്ക് നല്ലതല്ല എന്നാണ് ഫോർ ഓഫ് പെന്റക്കിൾസ് പറയുന്നത്. അവരിൽ നമ്മൾ അത്രയും കംഫർട്ടായിരിക്കും. മനസ്സിലാക്കേണ്ട കാര്യം, ഒന്നിനെയും പിടിച്ചു നിർത്തരുത്, ഒന്നിലും അഡിക്റ്റഡ് ആവുകയും അരുത്. നമ്മുടെ ജീവിതത്തിൽ അവരുടെ പർപ്പസ് കഴിഞ്ഞാൽ അവർ നമ്മെ വിട്ടുപോകും. അതാണ് പ്രകൃതി നിയമം. ഒന്നിച്ച് ചെയ്യുവാനുള്ള കാര്യമുണ്ടെങ്കിൽ അവർ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാകും. അതായത് ഒന്നിച്ച് ചെയ്തു തീർക്കുവാനുള്ള കർമ്മ ഉണ്ടെങ്കിൽ അവർ നമ്മോടൊപ്പം ഉണ്ടാകും. കർമ്മ കഴിഞ്ഞാൽ പിന്നെ അവർക്ക് നമ്മെ വിട്ട് പോകേണ്ടതായി വരും. കാരണം നമുക്കും അവർക്കും ചെയ്തു തീർക്കുവാനുള്ള കർമാസ് വേറെയുണ്ട്. അത് ചെയ്തു തീർക്കുവാൻ നിങ്ങൾ അവർക്ക് അവസരം ഉണ്ടാക്കുക വഴി ശരിക്കും നിങ്ങൾ അവരെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നോക്കുമ്പോൾ അവരെ സ്വതന്ത്രമായി വിടുന്നതല്ലേ നല്ലത്? നമ്മുടെ സ്നേഹം പലപ്പോഴും സ്വാർത്ഥതയാകുമ്പോൾ അത് നമുക്കും മറ്റുള്ളവർക്കും ഒരുപോലെ വേദന നൽകും. അവരെ അവരുടെ കർമ്മ ചെയ്യുവാൻ അനുവദിക്കുന്നതോടൊപ്പം നിങ്ങളും നിങ്ങളുടെ കർമ്മ ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളോടുള്ള ബഹുമാനം കൂടുകയേ ഉള്ളൂ. ഇതാണ് റിലേഷൻഷിപ്പിൽ ഈ മാസം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. നിങ്ങളുടെ അനാവശ്യമായ ചിന്തകൾ, അതായത് നെഗറ്റീവ് ചിന്തകൾ ഒഴിവാക്കുക എന്നതാണ് അടുത്ത മെസ്സേജ്. ഈ ചിന്തകൾ പലപ്പോഴും നിങ്ങളുടെ ഭാവന അഥവാ ഇമാജിനേഷൻ മാത്രമാണ്. പക്ഷേ ചിന്തിച്ച് കൂട്ടി റിയൽ ഏതാണ് ഇമാജിനേഷൻ ഏതാണെന്ന് പോലും തിരിച്ചറിയാൻ പറ്റാതാകും. കഥ, കവിത എഴുതുന്നവർക്ക് ഭാവന നല്ലതാണ്. പക്ഷേ അത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ അല്ലെങ്കിൽ അതിന് കൂടുതൽ പ്രാധാന്യം നൽകിയാൽ അത് പ്രശ്നമാകും. ഏത് സാഹചര്യത്തിനെയും കൃത്യമായി മനസ്സിലാക്കി മാത്രം തീരുമാനങ്ങൾ എടുക്കുക. അല്ലാതെ അനാവശ്യമായി ചിന്തിച്ചു കൂട്ടി മനസ്സിനെ സ്ട്രെയിൻ ചെയ്യാതിരിക്കുക. പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യരില്ല. അതിനെ എങ്ങനെ നേരിടുന്നു എന്നതിലാണ് കാര്യം. അമിതമായ ചിന്ത അല്ലെങ്കിൽ നെഗറ്റീവ് ചിന്തകൾ മാറ്റിയാൽ തന്നെ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് മാറും. അത് നിങ്ങളുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റിനും സഹായിക്കും. ഇതൊക്കെയാണ് ഈ മാസം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. Thank you dears.